എൻ്റെ അമ്മയെ പരിശുദ്ധ ദേവമാതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങനെ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ കൊതിയോടെ പങ്കെടുക്കാൻ വേണ്ടി ജാഗ്രതയോടെ എഴുന്നേറ്റ് വന്ന മക്കളെ ഞാൻ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം നിൻ്റെ ശിരസിൽ പതിക്കട്ടെ. നിന്നെ ബുദ്ധിമുട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ രോഗങ്ങൾ, അവരുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പറ്റണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ കൃപാസനത്താരെ ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. ദൈവത്തിലെ നിൻ്റെ രഹസ്യമായ സങ്കടങ്ങൾ, പങ്കുവെക്കാൻ പറ്റാത്ത വിഷമതകൾ പരിശുദ്ധ അമ്മ ഈ നിമിഷം ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നിൻ്റെ ഹൃദയത്തെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തെ ഓർത്തുകൊണ്ടും വ്യക്തികളെ ഓർത്തുകൊണ്ടും സംഭവത്തെ ഓർത്തുകൊണ്ടും ഇന്നലെ സംഭവിച്ച ചില മോശം കാര്യങ്ങൾ ഓർത്തുകൊണ്ടും നിൻ്റെ ഹൃദയ ഭാരപ്പെടുന്നുണ്ട്. ദൈവത്തിലെ പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി ഈ നിമിഷം മധ്യസ്ഥം വഹിക്കുന്നു. കർത്താവിൻ്റെ കരം നിന്നെ സ്പർശിക്കുന്നെന്ന് ഓർക്കുക. കാരണം നിന്നെ കർത്താവ് ഓർക്കുന്നത് കൊണ്ടാണ് നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതെന്ന് ഓർക്കുക. നീ ദൈവത്തിൻ്റെ കരുണയിൽ നിന്നോ ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ നിന്നോ ദൈവത്തിൻ്റെ സന്ധിപ്പിൽ നിന്നോ ദൈവത്തിലെ നീ അകലെയല്ലെന്നോർത്തുകൊണ്ട് നീ ആർത്ത് ഉല്ലസിക്കുക. ദൈവത്തിലെ ഈ നോൻപുകാലത്ത് ഈ ദിവസങ്ങളിൽ നീ ചെയ്തിട്ടുള്ള നന്മ പ്രവൃത്തികൾ നിനക്ക് നിൻ്റെ വഴികളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടി നിനക്ക് തുണയാകട്ടെ എന്ന് അച്ഛൻ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ അർപ്പിച്ചുള്ള കുർബാനകൾ, ഞാൻ കർത്താവിൻ്റെ നാമത്തെ ലോകത്തിന് കൈമാറുന്നതിന് വേണ്ടി കാണിച്ചിട്ടുള്ള തീക്ഷ്ണതകളെയും അതിനുവേണ്ടി നിനക്കുണ്ടായ സന്തോഷങ്ങളെ ഞാൻ അനുസ്മരിച്ചുകൊണ്ട് ഇപ്പം ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ കുടുംബത്തെ നീ ആശീർവദിക്കണമേ. ദൈവത്തിലെ കർത്താവ് എന്നോട് അരുളിച്ചതനുസരിച്ചുകൊണ്ട് എനിക്ക് നൽകിയ പട്ടാഭിഷേകത്തിൻ്റെയും പട്ടത്വത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ വേണ്ടി അരുളിച്ചതുകൊണ്ട് എന്നെ നിയോഗിച്ച കർത്താവിൻ്റെ ചൈതന്യത്താൽ ഞാൻ നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു. നിൻ്റെ കുടുംബം ഇന്ന് നടന്നു പോകുന്ന, നിൻ്റെ ജീവിതം ഇന്ന് കടന്നു പോകുന്ന എല്ലാ തരത്തിലുള്ള ഭാരങ്ങൾ, എല്ലാ തരത്തിലുള്ള വിഷമതകൾ, നിനക്ക് തന്നെ നിൻ്റെ ജീവിത ഭാരങ്ങൾ ഏറ്റെടുക്കാൻ പറ്റാതിരിക്കുകയും നിനക്ക് ഉറക്കം പോലും കിട്ടാത്ത പ്രഷർ കയറുകയും നിൻ്റെ രോഗത്തെക്കുറിച്ചോ മറ്റ് ഏതെല്ലാം വിഷയങ്ങളെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ നിൻ്റെ മനസ്സ് ഭാരപ്പെടുന്നുണ്ടോ, ദൈവപൈതലെ, ഇപ്പോഴിവിടെ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ജനക്കോടിയിൽ പങ്കുവെക്കുന്ന അനുഗ്രഹത്തിൻ്റെ വലിയ ശക്തമായ അംശങ്ങൾ നിനക്ക് അവകാശവും ഓഹരിയുമാകട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നീ മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ അത് നിൻ്റെ കുടുംബത്തിനും നിൻ്റെ കൂടപ്പിറപ്പുകൾക്കും ഗുണകരമെങ്കിൽ അതിൽ ഒന്നുപോലും നഷ്ടപ്പെടാതെ എല്ലാം നിറവേറാൻ വേണ്ടി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. കർത്താവെ, നിൻ്റെ തിരുച്ചോര ഓർത്തുകൊണ്ട് ഈ മക്കളോട് കരുണ തോന്നണമേ. കർത്താവെ, നിൻ്റെ മുൾക്കിരീടത്തെ ഓർത്തുകൊണ്ട് അതിൽ നിറ്റ് വീഴുന്ന രക്തത്തെ ഓർത്തുകൊണ്ട് കുടുംബത്തോട് കരുണ തോന്നണമേ. കർത്താവെ, നിൻ്റെ കുരിശ് മരണത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തെ കരുണ തോന്നണമേ. സർവോപരി എൻ്റെ കർത്താവെ, അങ്ങനെ മഹത്വപൂർണ്ണ തിരുവുത്ഥാനത്തെ അനുസ്മരിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ നിന്നെയും നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെയും കുടുംബപ്പിറപ്പുകളെയും നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളെയും എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ മാർഗങ്ങളെയും യേശു ക്രിസ്തു നാമത്തെ ആശീർവദിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.